ഹായ് ഗൈസ്, അപ്പൊ ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ഒരുപാട് ചെടികളൊക്കെ എനിക്കുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ അതിനെങ്ങനെയാണ് സമയം കണ്ടെത്തുക, അതാണ് ഞാനിത് കാണിക്കാൻ പോകുന്നത്. കുറച്ച് ചെടി നടലൊക്കെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. അപ്പോ ഇപ്പൊ സമയം ഒമ്പത് മണിയായിട്ടുണ്ട്. എൻ്റെ കിച്ചണിലെ എല്ലാ പണിയും കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ഞാൻ ഫ്രീ ആയിട്ടുണ്ട്. ഇനിയാണ് ഞാൻ ഇനിയാണ് ചെടി നടാൻ ആരംഭിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് എൻ്റെ ചെടി നടൽ എങ്ങനെയാന്നൊക്കെ ഒന്ന് നോക്കാട്ടോ. അപ്പൊ ഞാൻ കിച്ചണിൽ തന്നെയാണ് കേട്ടോ ഞാൻ എല്ലാം ചെയ്യണത്. ഞാൻ അതേ മണ്ണ് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്, പിന്നെ ചട്ടി, പിന്നെന്തുന്നാ അങ്ങനെയുള്ളത് ചെറിയ ചെറിയ ചട്ടികളിലാണ്. ഇങ്ങനെയുള്ള ഈ കുഞ്ഞു ചട്ടികളിൽ നമുക്ക് ചെടി നടണം. ഈ ഇതിന്റെ സൈഡിലായിട്ട് ഞാൻ ഇങ്ങനെ ചെടി വെച്ചിട്ടുണ്ട്. അപ്പൊ എനിക്കിത് മൊത്തം വെക്കണമെന്നാണ് ഞാൻ വിചാരിച്ചേക്കുന്നത്. അപ്പൊ കുറച്ച് ചെടികളൊക്കെ എനിക്ക് അവിടെ നിന്ന് ഇവിടെ നിന്ന് കിട്ടി. ഇതൊക്കെ ഞാൻ എടുത്തൊരു വെള്ളത്തിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതേ കണ്ടോ. അപ്പൊ നമുക്ക് ഇതൊക്കെ എടുത്ത് ചട്ടിയിലാക്കാം. അപ്പൊ ഇതൊക്കെയാണ് ഇന്നത്തെ എന്റെ വീഡിയോസ്. അപ്പൊ ഇത് കണ്ടിട്ട് എല്ലാവരും അഭിപ്രായം പറയണേ.
വർക്ക് ഏരിയയിൽ ഉണ്ടാക്കിയിരുന്ന ടാങ്കിന് കുറച്ച് വലിപ്പം ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ ടാങ്കിൻ്റെ അകത്ത് നിന്ന് ഇത് ചെയ്യണത് കേട്ടോ. പിന്നെ അകത്ത് വെക്കണ മണി പ്ലാന്റൊക്കെ പോലത്തെ ചെറിയ ചെറിയ ചെടികളായതുകൊണ്ട് നമുക്ക് ഇവിടെ നിന്ന് ചെയ്യാനായിട്ട് സിമ്പിളാണ്. പിന്നെ പുറത്തൊക്കെ ആണെങ്കിൽ വലിയ വലിയ ചെടികൾ നമുക്ക് പുറത്തുനിന്ന് ചെയ്യാനായിട്ട് എളുപ്പം. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ ചെറിയ ചെടികളാണല്ലോ. അപ്പോൾ അത് നമുക്ക് ഇവിടെ നിന്ന് ചെയ്യുമ്പോൾ നല്ല എളുപ്പത്തിൽ ചെയ്യാനായിട്ട് പറ്റും. പിന്നെ ഈ മണ്ണിൽ ചേർക്കേണ്ട ചകിരിച്ചോറും എല്ലുപൊടി അങ്ങനെയുള്ള കുറച്ച് ഐറ്റംസൊക്കെ ഞാൻ പുറത്തുനിന്ന് തന്നെ മിക്സ് ചെയ്തിട്ടാണ് ഇങ്ങോട്ടേക്ക് എടുത്തുകൊണ്ട് വന്നത്. ചെറിയ ചെറിയ ചെടികൾ മാത്രമാണ് ഞാൻ ഈ ടാങ്കിൻ്റെ ഇവിടെ നിന്ന് ചെയ്യണത്. ബാക്കിയെല്ലാം പുറത്തുനിന്നാണ് ചെയ്യാൻ പറ്റുള്ളൂ. ചെറിയ ചട്ടിയിൽ പിടിച്ച് വന്ന് ഞാനത് കുറച്ച് കഴിയുമ്പോൾ വലിയ ചട്ടികളിലേക്ക് മാറ്റും. അപ്പോൾ ഞാൻ ഇൻഡോറൊക്കെ വയ്ക്കാൻ പറ്റുന്ന ചെടികളാണ് ഞാൻ കേട്ടോ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് കുറച്ച് വലുതായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ വെച്ചപ്പോൾ സിറ്റ് ഔട്ടിൽ വയ്ക്കാമല്ലോ എന്ന് ഓർത്തിട്ടാണ് കേട്ടോ ഞാനത് വലുതിലേക്ക് മാറ്റിയത്. എനിക്ക് ടാങ്കിൽ നിന്ന് ചെയ്യുമ്പോൾ നല്ല എളുപ്പമായിട്ട് തോന്നാണ്. നമുക്കിങ്ങനെ ഒരുപാട് കുഞ്ഞൊന്നും നിൽക്കണ്ടല്ലോ, ഇങ്ങനെ ഒന്ന് ചെയ്യാം. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു വൈറ്റ് കളറിലുള്ളൊരിതാണ് വാങ്ങിയായിരുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി വെച്ച് നമുക്ക് സിറ്റ് ഔട്ടിൽ വയ്ക്കുമ്പോൾ കാണാനായിട്ട് നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. അപ്പോൾ ഒരു ചെടി ഏകദേശം സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഞാനതെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഈ വൈറ്റ് കളർ ആയതുകൊണ്ട് നമ്മൾ കൈ പിടിക്കുന്ന സ്ഥലത്തൊക്കെ ചെളി വരാൻ പാടില്ലല്ലോ. അതൊക്കെ ഞാൻ തുടച്ചളഞ്ഞിട്ടാണ് വെച്ചത്. പിന്നെ മണി പ്ലാന്റിൻ്റെ കുറച്ച് വെറൈറ്റീസാണ് എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നത്. എല്ലാവരുടെയും ഒട്ട് എല്ലാവരുടെയും വീടുകളിലൊക്കെ ഉള്ള ഒട്ടുമിക്ക വീടുകളിലുള്ളൊരു ടൈപ്പ് മണി പ്ലാന്റുകളാണത്. അത് ഞാൻ ചെറിയ ചെറിയ ചട്ടികളിലേക്ക് ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ വർക്ക് ഏരിയയുടെ സൈഡിൽ വെക്കണമെങ്കിൽ ചട്ടിക്ക് ഒട്ടും വീതി ഉണ്ടാവാൻ പാടില്ല. തീരെ വീതിയില്ലാത്ത ചട്ടികളാണ് അതിൻ്റെ മുകളിൽ വയ്ക്കാൻ പറ്റുള്ളൂ. ഒരുപാട് വീതിയായി കഴിഞ്ഞാൽ ആ സാധനം മറിഞ്ഞ് താഴത്തേക്ക് വരും. അതുകൊണ്ട് ഞാൻ തീരെ വീതി കുറഞ്ഞ ചട്ടി നോക്കിയിട്ടാണ് കേട്ടോ വാങ്ങിയത്. അപ്പോൾ ഞാൻ ആ മണി പ്ലാന്റിൻ്റെ കുറച്ച് ഐറ്റംസ് ഞാൻ ഇതുപോലെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതൊക്കെ എടുത്ത് ചട്ടിയിലാക്കി. ഈ എല്ലാ ചെടികളും വളർന്നു കഴിയുമ്പോൾ വേണ്ടിയില്ല നമ്മുടെ കിച്ചൺ കാണാനായിട്ട് നല്ല ഭംഗിയായിരിക്കും കേട്ടോ. ഭംഗിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എനിക്ക് വരുമ്പോൾ തന്നെ ഒരു പോസിറ്റീവ് എനർജി ഉണ്ടാവും. ഇതൊക്കെ നന്നായിട്ട് വളർന്ന് നിൽക്കണ കാണുമ്പോഴും നമുക്ക് നല്ലൊരു സന്തോഷമാണല്ലേ.
അങ്ങനെ ഏകദേശം എല്ലാം സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്കത് മുകളിൽ കയറ്റി വച്ചാൽ മതി. പക്ഷേ എൻ്റെ കൈ എത്താത്തതുകൊണ്ട് ഞാൻ ഏന്തി വലിഞ്ഞിട്ടാണ് വയ്ക്കണത്. ഇത് നനയ്ക്കലും ഒരു നല്ലൊരു പണിയാണ് പറയുകയാണെങ്കിൽ. ഇതിങ്ങനെ ഏന്തി വലിഞ്ഞെടുത്തിട്ട് വേണമല്ലോ നനയ്ക്കാനായിട്ട്. പിന്നെ അതെല്ലാം കഴിഞ്ഞ് ഞാൻ എൻ്റെ ടാങ്കൊക്കെ കഴുകി ക്ലീൻ ആക്കിയിട്ടുണ്ട് കേട്ടോ. പഴയതിലും ഞാൻ സൂപ്പറാക്കിയിട്ടുണ്ട്. ഒരു തുള്ളി മണ്ണുമില്ല ഒന്നുമില്ല അവിടെ, അത്രയും ക്ലീനാക്കി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനിയും പുറത്ത് പോയിട്ട് ആ ചട്ടി വയ്ക്കുന്നതൊക്കെ ഒന്ന് നോക്കാം കേട്ടോ. അപ്പോൾ എനിക്ക് ഒരുപോലെ ഇങ്ങനെ വയ്ക്കുന്നതാണ് ഇഷ്ടം. പലതരം കണകുണ ചെടികളൊക്കെ വയ്ക്കണേക്കാൾ നല്ലത് ഏതെങ്കിലും ഒരു ഐറ്റോ രണ്ട് ഐറ്റമാണോ നമ്മുടെ കയ്യിലുള്ളത് എങ്കിൽ അത് തന്നെ ഒരു മൂന്നാല് ചട്ടികളിൽ വയ്ക്കുമ്പോൾ അതൊരു പ്രത്യേക ഒരു ഭംഗി തന്നെയുണ്ട് കേട്ടോ അതിന് കാണാനായിട്ട്. അപ്പോൾ ഞാൻ അതുപോലെ ആക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ഒരുപോലെ ഒരുപോലെ തന്നെയുള്ള ചെടികളിങ്ങനെ വയ്ക്കണത്. ഇത് ഞാൻ അകത്ത് വച്ചേർന്നൊരു ചെടിയാണ് കേട്ടോ. അതപ്പോൾ ഇൻഡോറായിട്ട് വെച്ച് കഴിഞ്ഞപ്പോൾ അതെന്തോ അതിനെന്തോ ഒരു ചീച്ചിൽ സംഭവിച്ചു. അപ്പോൾ ഞാനത് ഒന്ന് വെയിൽ കൊള്ളിക്കാൻ വേണ്ടിയിട്ട് പുറത്തിറക്കി വെച്ച്. അപ്പോൾ അത് ഏകദേശം വലിയ കുഴപ്പമില്ലാത്ത രീതിയിലായിട്ട് ഞാൻ അകത്തേക്ക് തന്നെ അതങ്ങനെ കൊണ്ടുവന്ന് വെച്ചു. എന്താണെന്നറിയില്ല, അതിന് എന്തോ ഒരു ചീയൽ സംഭവിക്കണം. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ ചെടികളെന്ന് പറയാനായിട്ട്. ഒരുപാട് വലിയ ചെടികളൊന്നുമില്ല, ഉള്ളത് തന്നെ ഇങ്ങനെ ഞാനിങ്ങനെ കുറേ ആക്കി ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കണു. അപ്പോൾ എന്താ പറയുക, ഈ ഒരുപോലെ ഇരിക്കുമ്പോൾ കാണാനായിട്ട് നല്ലൊരു ഭംഗിയുണ്ട് അല്ലേ.
ഗൈസ്. അപ്പൊ ഇതൊക്കെയാണ് ട്ടോ എൻ്റെ ചെടി നടലും പിന്നെ ചെടി പരിപാലനമൊക്കെയാണ് കേട്ടോ അത്. പരിപാലനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെയാണ് എൻ്റെ ചെടികൾ. ഞാനിതിന് രാസവളമൊക്കെയാണ് ഇട്ട് ഇട്ട് കൊടുക്കുന്നത്. രണ്ടാഴ്ച കൂടുമ്പോൾ ഫാക്ടംഫോസ് ഇട്ട് കൊടുക്കാറുണ്ട്. അപ്പൊ ഇതുപോലെ നിറയെ പൂക്കളുണ്ടാവും. പിന്നെ മുകളിലുള്ളത് കാറ്റ്സ് ക്ലോ ചെടിയാണ്. അതിലൊക്കെ ഫ്ലവറിങ് ആയി വരണുള്ളൂ. പിന്നെ നമ്മളിപ്പോ താഴത്ത് വെച്ചേക്കണ ഈ ചെടിയുടെ പേരൊന്നും എനിക്കറിയില്ല കേട്ടോ, അതുകൊണ്ട് പറയണില്ല. പക്ഷെ ഇതൊക്കെ ഒരുപോലെ വരുമ്പോ നല്ല ഭംഗിയാണ് കാണാനായിട്ട് കേട്ടോ. ഒരുപാട് കണ കൊണ്ട ചെടികളൊക്കെ വെക്കണേക്കായും നല്ലത് ഇങ്ങനെ ഒരുപോലെയുള്ള ചെടികളാണ്. ഞാനിങ്ങനെ ഒരേ ഒരുപോലെയുള്ള ചെടികളാണ് അതേ വച്ചേക്കുന്നത് ഈ സ്റ്റെപ്പിന്റെ രണ്ട് സൈഡിലായിട്ട് കണ്ടോ. ഇതൊക്കെ വളർന്നു വരുമ്പോഴാണ് അതിൻ്റെ ഒരു ഭംഗി വരണത്. ഇപ്പൊ ഈ ബൊഗൻവില്ല ചെടികൾ തന്നെ ഒരുപോലെ ഇരിക്കുമ്പോഴാണല്ലോ അതിൻ്റെ ഒരു ഭംഗി. ഞാൻ ഈ മതിലിന്റെ രണ്ട് സൈഡിലായിട്ടുമാണ് ഈ ബൊഗൻവില്ല വെച്ചേക്കുന്നത് കേട്ടോ. ബാക്കിലേക്ക് നടക്കുമ്പോ വീഴാൻ പോണ് കണ്ടോ. ആ ഒരു ഭംഗിയുണ്ട് ഒരുപോലെ ഇരിക്കുമ്പോ. നമ്മള് പല പല ചെടികളൊക്കെ വെക്കണേക്കാൾ നല്ലതാണ്. പിന്നെ ഇവിടെ ഒരു ആർച്ച് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതിന്റെ മുകളിലും ബൊഗൻവില്ല കുറച്ച് കയറി കുറച്ചായിട്ടുണ്ട്. പിന്നെ ഈ ഇപ്പുറ സൈഡിലുള്ള മതിലിന്റെ സൈഡിലായിട്ടും ഇതുപോലെയാണ് വന്നേക്കുന്നത്. അപ്പൊ ഇത് ഇതില് ഫ്ലവറിങ് ഇടാത്തത് വേറെ ഒന്നും കൊണ്ടല്ല, ഇതില് ഫ്ലവറിങ് ഇടുന്ന ചെടികളൊക്കെ ഞാനെടുത്ത് അപ്പുറത്തേക്ക് വെക്കും. പിന്നെ പൂവില്ലാത്തതാണ് ഞാൻ ഈ സൈഡിലേക്ക് വെക്കുന്നത്. അതുകൊണ്ടാണ് ഈ സൈഡിൽ പൂവില്ലാത്ത പോലെ നിങ്ങൾക്ക് തോന്നണത്. ഇതെല്ലാനും പൂവിടുന്ന ചെടികളാണ് കേട്ടോ. അപ്പോ ഇന്നത്തെ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. വീണ്ടും ഇതുപോലുള്ള പുതിയ വീഡിയോസുമായിട്ട് വരാം. വീണ്ടും കാണാം. Okay, bye.